കളറാണ് കലോത്സവം, കളർഫുള്ളാണ് കൗമാരം. കലയും കൗമാരവും ഒന്നിക്കുന്ന 62-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന് ദേശിംഗനാടിന്റെ ഹൃദയഭൂമിയിൽ 2024 ജനുവരി 4-ന് തിരിതെളിയും. നീണ്ട 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കൊല്ലം ജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുകയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവത്തിൽ 24 വേദികളിലായി 15,000-ത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്നു. കലാവിസ്മയത്തിന്റെ 5 രാപ്പകലുകൾ. ഈ ആഘോഷത്തിന്റെ ഭാഗമാകുവാൻ കൊല്ലം പട്ടണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കൊല്ലം, നമ്മുടെ കലോത്സവം.